നിറഞ്ഞ സദസ്സിനെ സാക്ഷിനിർത്തി ഭക്തിയുടെ ചാരുതയിൽ വടക്കേക്കാട് മണികണ്ഠേശ്വരം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കൃഷ്ണനാട്ടം അരങ്ങേറി.
തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി മണികണ്ഠേശ്വരം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഗുരുവായൂർ ദേവസ്വം ക്ഷേത്രകലാ നിലയമാണ് കൃഷ്ണനാട്ടത്തിലെ ആറാം ദിനത്തിലെ ബാണയുദ്ധം അവതരിപ്പിച്ചത്. ശ്രീകൃഷ്ണൻ സത്യഭാമാ സമേതം ഗരുഡന്റെ പുറത്തുകയറി നരകാസുര നിഗ്രഹത്തിനായി പുറപ്പെടുന്നത് മുതൽ യാദവന്മാർക്ക് ബ്രാഹ്മണ മഹത്വത്തെക്കുറിച്ച് ഉപദേശം നൽകി മംഗളം ചൊല്ലി പിരിയുന്നത് വരെയുള്ള സംഭവങ്ങൾ 3 മണിക്കൂറോളം അരങ്ങിലാടിത്തിമിർത്തപ്പോൾ കാണികൾക്കത് ആനന്ദാനുഭവമായി. കൃഷ്ണനായി MP വിഷ്ണുവും സത്യഭാമയായി രമിത്, ഗരുഡനായി ഗോകുലും കൃഷ്ണനാട്ടവേദിയിലെത്തിയപ്പോൾ സത്യനാരായണൻ ആശാൻ, മഹേഷ്, ശ്രീകുമാർ, അരുൺകുമാർ എന്നിവർ പിൻപാട്ടുകാരായി. ഗുരുവായൂർ ദേവസ്വം ക്ഷേത്രകലാനിലയത്തിലെ 30ഓളം കലാകാരന്മാരാണ് അണിയറ ശില്പികളായത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഉമാമഹേശ്വര ക്ഷേത്രം പ്രവർത്തിക്കുന്നത്. ചെയർമാൻ P Radhakrishnan, മറ്റ് ട്രസ്റ്റി ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.